പുതുവത്സര രാവിൽ 6 ലോക റെക്കോർഡുകൾ സ്വന്തമാക്കി അബുദാബി. 50 മിനിറ്റിലേറെ നീണ്ട വെടിക്കെട്ട്, 6000 ഡ്രോണുകൾ ആകാശത്ത് തീർത്ത വിസ്മയം എന്നിവയിലൂടെയാണ് അൽവത്ബയിൽ നടന്നുവരുന്ന ഷെയ്ഖ് സായിദ് ഫെയിംവേലിൽ ലോക റെക്കോർഡുകൾ തിരുത്തിയത്.
ലോക റെക്കോർഡുകൾ സ്വന്തമാക്കിയാണ് അബുദാബി പുതുവർഷത്തെ വരവേറ്റത്. അൽവത്ബയിലെ ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിൽ 53 മിനിറ്റ് നീളുന്ന കരിമരുന്ന് പ്രകടനം അരങ്ങേറി. കരിമരുന്ന് പ്രകടനം മാത്രം 2 റെക്കോർഡുകൾ സൃഷ്ടിച്ചപ്പോൾ 6000 ഡ്രോണുകൾ തീർത്ത ആകാശവിസ്മയം 4 റെക്കോർഡുകൾ തിരുത്തിയെഴുതി. സമയം, ഒരേ ആകൃതി എന്നിങ്ങനെയാണ് കരിമരുന്ന് പ്രകടനം റെക്കോർഡിട്ടത്. ഷെയ്ഖ് സയ്യിദ് ബിൻ സുൽത്താൻ അൽ നഹ്യാന്റെ ഫോട്ടോ രൂപപ്പെടുത്താൻ 3000 ഡ്രോണുകളാണ് ആകാശത്ത് അണിനിരന്നത്. ഡ്രോണുകൾ ഉപയോഗിച്ച് രൂപപ്പെടുത്തിയ ഏറ്റവും വലിയ ഫോട്ടോ എന്ന റെക്കോർഡ് സ്വന്തമാക്കുകയായിരുന്നു അബുദാബി. ഇതോടൊപ്പം ഡ്രോണുകൾ കൊണ്ടുള്ള ഏറ്റവും വലിയ വാക്ക്, ഏറ്റവും വലിയ ഏകോപിത ഡ്രോൺ ഡിസ്പ്ലേ, ഡ്രോണുകൾ കൊണ്ടുള്ള ഏറ്റവും വലിയ രൂപം എന്നിങ്ങനെ 3 റെക്കോർഡുകളും ഡ്രോൺ ഷോയിലൂടെ അബുദാബി സ്വന്തമാക്കി. 2023-ൽ 40 മിനിറ്റ് നീണ്ട വെടിക്കെട്ടിലൂടെയും 5000-ലേറെ ഡ്രോണുകളെ വിന്യസിച്ച് നടത്തിയ ഷോയിലൂടെ രചിച്ച റെക്കോർഡുകളാണ് 2025-നെ വരവേൽക്കുന്ന ആവേശകരമായ ആഘോഷത്തിലൂടെ അബുദാബി മാറ്റിയെഴുതിയത്. janam, ദുബായ്.